പിടിച്ചും പിടിച്ചു നിറച്ച് മീൻ കണ്ടില്ലേ? മീൻ കളിക്കുന്ന നോക്ക്, മീനിന്റെ കോലപ്പ കളിക്കാ. നിറച്ച് മീൻ ഈ ഏരിയ ഫുള്ളായിട്ട്. കേസ് നോക്ക്, കണ്ടാ മീൻ ഡിക്കി പോകാൻ പിടിച്ച് പിടിച്ച് കിടന്ന് അവിടെ ബ്ലോക്ക് ചെയ്തിട്ട് മീനെ പിടിച്ചു. സാ കാണിച്ചു കൊടുക്ക്. ഇതാ.
ഞാനിന്ന് ചാക്കെടുക്കാം.
ഉയിലള്ളേ. അതിനെ പോയി നിറച്ച് മീൻ പോകുന്ന നോക്ക്, പോകുന്ന നോക്ക്. ആ ചാകര മീൻ ചാകരിയാ. അറിയോ, ഇതായി മുട്ടിയതാ. മുട്ടിയെന്ന് പറഞ്ഞാൽ മണ്ണ് വെച്ച് മണ്ണിട്ട് നീണ്ടുപോയതാ. ഇത് നിറച്ച് ഈ തെമ്പത്ത് നിറച്ച് മീനാ. മീൻ പോ നോക്ക്,
എടാ, ഈ അരു നോക്കടാ, അരു കൂടെ പോയിക്കളെ.
നിറച്ച് മീനാ. ആ, ഇതാ, ഇതാ.
എടാ അയ്യ കൂടെ പ്രിയ നടന്ന് ചാടി കളിക്കുന്നില്ലേ?
ഇതാ, ഇതാ, ഇതാ. ഇത് ഇത് കണ്ടിക്കാ, ഇവിടെ എല്ലാം ഇതാ മീൻ. നോക്ക് നോക്ക്, പോന്ന മീൻ നോക്ക്. ഇത് മീൻ പോ നോക്ക്, തെളിഞ്ഞ വെള്ളം കൊണ്ട്. ആ ഇതാ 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 കണ്ടമാനം മല മീൻ.
ചണ്ടി മട്ടൻ വല പൊന്തി പോന്ന മീൻ പോന്ന അടി കൂടി പോയി.
ഇനി ലൈവ് ഇടുന്ന.
കട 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 കുട്ട ആരൊക്കെ
എത്ര എത്ര എത്ര
വലിക്കല, അങ്ങനെ അങ്ങനെ മാറായി വലിക്കല.
ഒന്നും പതിഞ്ഞാനുണ്ടല്ലോ പ്രിയ.
കാലിനുള്ളിലോ?
പോയി.
മിനി ഗോവനെ നേരെ ഇപ്പുറം.
Guys, mini Goa.
മീൻ കണ്ടമാനം മീൻ. ഈ നോക്ക്, മീൻ പോ നോക്ക്, ഇങ്ങനെ വല ഇങ്ങനെ വലിച്ചു കൊണ്ടുവരും. കണ്ടമാനം മീൻ നോക്ക്, കളിക്കുന്ന
പൈലി മച്ചോ.
കളിക്കുന്ന.
എടാ, നിങ്ങൾ വലയം പിടിച്ചടക്ക് രണ്ടു നാളെ തെളിക്കുന്നു.
ഇതെല്ലാം കൂടി പൊട്ട സ്ഥിതിയിലുള്ള മീൻ.
തെളിച്ചിട്ടും കാര്യമില്ല.
തെളിച്ചിട്ട് അങ്ങോട്ടേക്ക്.
ഇത് നോക്ക്,
കവർ കൊടുക്കുക.
നോക്കിയേ മീൻ കണ്ടവന മീൻ പിടിച്ചും പിടിച്ചു വാരി വാരി ഇടും. എന്നാ എന്നാ എന്നാ. ആ കണ്ടവന മീൻ പിടിച്ച് പിടിച്ചിടുന്ന കൂട്ടെ.
നിസാംകാ.
ഓ.
കിട്ടോ?
എടി എടി, ജീവനുള്ള കാച്ചും കുടിയാ. എനിക്കിപ്പം കിട്ടിയ മീനത് ഒറ്റ വലയിൽ. ഇനിയൊരു രണ്ട് മൂന്ന് വല വലിക്കുക ഇവിടെ. നേരെ മിനി ഗോവ കാണുന്നുണ്ട് ഞാൻ.
എടാ, ഇതൊക്കെ ഇതിലും ബാക്കിയാ തുളയതിന്.
അച്ഛൻ പറയും ഇതിൽ നിന്നാ പിടിക്കുന്ന മീനെ. ഇതിലിങ്ങനെ കുറേ കൊലപ്പുണ്ട്. അപ്പോൾ കൊലപ്പിങ്ങനെ മുട്ടിച്ച് പിടിക്കുന്ന ഓരോ സൈഡിലേക്ക്. എനിക്ക് ഫസ്റ്റ് വലക്ക് കിട്ടിയതാ. മിനി ഗോവ കണ്ടിക്ക്, മിനി ഗോവ കണ്ടിക്ക്, മിനി ഗോവ. ഇവിടെ ഉണ്ടൊരു കൂട്, അതിൽ മീനുണ്ടോ നോക്കുന്നതായിട്ട് കാണാം. ഒരു ഞണ്ട് വല കുടുങ്ങിയ കണ്ടിക്കാ.
ഒരു കറിക്കുള്ള ഞണ്ടുണ്ട്.
ഒരു കാല് കൂട്ടിയാണേ.
എന്നിട്ട് ഇവിടെ മീനിന്റെ കൊല.
കാല് വരുന്നുണ്ട്.
പക്ഷേ ഇവിടെ ചണ്ടിയുള്ളത് കൊണ്ട് ഇവിടെ വലിക്കാനാവില്ല.